ഹായ് ഗൈസ്, അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് ട്രിവാൻഡ്രം Mall of Travancore ഇലാണ്. ഞാൻ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ചിലർക്ക് ഭാഗ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ കാർഡിൽ ഞാൻ 1 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്. ഈ 1 ലക്ഷം രൂപയുടെ കാർഡ് ഞാൻ പല ആൾക്കാരിൽ കൊടുക്കും. എന്നിട്ട് അവരോട് ഞാൻ പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ചോളാൻ. പക്ഷേ ഈ കാർഡിലെ എമൗണ്ട് ഞാൻ എത്രയാണെന്ന് അവരോട് പറയത്തില്ല. ഈ എമൗണ്ടിൽ കൂടുതലാണ് അവർ സാധനം വാങ്ങിക്കുന്നതെങ്കിൽ അവർ മേടിച്ച സാധനം തിരിച്ചു വെക്കണം. അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഉണ്ടൊരു ഗിഫ്റ്റ്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാം നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് എന്താണ്. അപ്പൊ ഗൈസ്, അവിടെ കുറച്ച് ഫ്രണ്ട്സ് ഇരിപ്പുണ്ട്, നമുക്ക് അവരുടെ അടുത്ത് പോയി ചോദിച്ചു നോക്കാം. ഹായ്, ഒരു യൂട്യൂബ് ചാനലിന്റെ വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ? വേറെ ഒന്നുമില്ല, ഇതെന്റെ കാർഡാണ്. ഈ കാർഡ് ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണേലും ഇവിടുന്ന് വാങ്ങിക്കാം. പക്ഷേ ഈ കാർഡിൽ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടത്തില്ല. താല്പര്യമുണ്ടോ ആർക്കേലും? ഒരാൾക്ക് ചെയ്യാം. പേരെന്താ? സനുഷ്. ഏകദേശം എത്ര രൂപ കാണുമെന്നായിരിക്കും ഒരു ധാരണ? ഇയാൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണേലും പോയി വാങ്ങിക്കാം കേട്ടോ.
എത്ര അല്ല, വാങ്ങിച്ചിട്ട് ഇല്ലെങ്കിൽ ക്യാൻസൽ ആവുമല്ലോ.
വാങ്ങിച്ചോ? ആ, ഇല്ലെങ്കിൽ ക്യാൻസൽ ആവും.
എടുത്തല്ലേ കട ഇതെടുത്തു.
ബിസ്ക്കറ്റോ?
ആ, എടാ, എത്ര എണ്ണം വാങ്ങിക്കേ?
കട മൊത്തമാണ്.
കട മൊത്തം വാങ്ങിക്കേ. ചേട്ടാ, ഇത് മൂന്നെണ്ണം എടുത്തു.
ബ്ലൂബെറി.
ആ, മൂന്നെണ്ണം എടുത്തു.
മൂന്ന് ബ്ലൂബെറി മതിയോ?
ആ.
മതിയല്ലോ.
ആ, മതി മതി.
ചിലപ്പോ ഇതിൽ കുറവാണ് പൈസ എങ്കിൽ ഇത് കിട്ടൂല.
ആ, അത് മനസ്സിലായി മനസ്സിലായി.
ഓക്കെ,
അതാ കുറവാണെങ്കിൽ കിട്ടൂല, അതുകൊണ്ടാ പറഞ്ഞ. അതുകൊണ്ടാ ഒന്ന് കിട്ടൂലെന്നാ ഒരു പ്രതീക്ഷ.
എന്തായിരിക്കും ഒരു തോന്നൽ, കിട്ടോ കിട്ടാതിരിക്കോ?
ആ.
എവിടെ വീട്?
മലയെങ്കിൽ.
മലയൻകീഴ്.
ആ.
എന്ത് പഠിക്കുവാണോ?
ആ, IT.
IT. Minimum ഒരു എത്ര രൂപ കാണുമായിരിക്കും ഇതിനകത്ത്?
500 600.
ഓക്കെ, നമുക്ക് നോക്കാം.
കാർഡില്ല കേട്ടോ.
കടില്ലേ?
ചതിച്ചതാ.
ഗൂഗിൾ പേ ചെയ്തിട്ടെ മതിയോ സാധനങ്ങള്?
മതി മതി.
മതിയല്ലോ. ഓക്കെ, അപ്പൊ ഞാൻ ജി പേ ചെയ്യാം. ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പൊ നമുക്ക് നോക്കാം. അത് എത്ര രൂപ ഉണ്ടായിരുന്നെന്നറിയോ?
എത്ര? 2000.
1 lakh.
എടാ,
എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു സന്തോഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പറ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ യൂട്യൂബ്
ആണോ? ആ, പറഞ്ഞോ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്.
ആണോ?
നമ്മൾ നോക്കാറുണ്ട്, ആരെങ്കിലൊക്കെ വരാറുണ്ടാന്ന്.
നിങ്ങൾക്കിപ്പോ തോന്നുന്നുണ്ടോ കുറച്ചുകൂടെ കൂടുതൽ എന്തെങ്കിലും വാങ്ങിച്ചാൽ മതിയായിരുന്നു തോന്നുന്നുണ്ടോ?
നല്ലൊരു തോന്നുന്നു.
നഷ്ടമായി പോയല്ലേ?
പിന്നെ.
കൂട്ടുകാർക്കൊക്കെ സന്തോഷമായോ? Okay, thank you.
എല്ലാവരും RedBeeയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കമന്റ് എല്ലാം ചെയ്തു.
അതെ.
അപ്പൊ ഇതെന്റെ കാർഡാണ്.
ഓ
ഈ കാർഡ് ഞാൻ ഇയാൾക്ക് തരും. ഇയാൾക്ക് ഇവിടെ നിന്ന് എന്ത് വേണേലും വാങ്ങിക്കാം ഇഷ്ടമുള്ളത്. പക്ഷെ ഇയാൾ ഇതിനകത്തൊരു ലിമിറ്റ് ഉണ്ട്. ഈ ലിമിറ്റ് കഴിഞ്ഞ് ഇയാൾക്ക് വാങ്ങിക്കാൻ പറ്റില്ല. ഇയാൾ വാങ്ങിച്ച സാധനം ഇതിലും വില കൂടുതലാണെങ്കിൽ അത് താൻ എടുത്ത സാധനം തിരിച്ചു വെക്കണം.
തീർച്ചയായും.
അതാണ് Challenge. താല്പര്യമുണ്ടോ?
ഓ, പേര് അഷ്കർ.
പേരെന്താ? അഷ്കർ. എവിടെയാ താമസിക്കുന്നത്?
പള്ളി.
ബീമാപള്ളി. അപ്പം പോവാം, ഇഷ്ടമുള്ള എന്ത് വേണേലും വാങ്ങിക്കാം.
ഓ
കൂടെയുള്ള ആളെ പേരെന്താ? ഋഷിത. ചിലപ്പോ 200 ആയിരിക്കും, 100 ആയിരിക്കും. അപ്പൊ ഇയാളുടെ ലക്ക് പോലെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് ചെയ്യുക.
ഓ,
ബാ കൂടാ, ആലോചിച്ച് ചിന്തിച്ച് കളി കേട്ടോ.
ചിന്തിച്ച് കളിക്കണം. ഓ, ചിലപ്പോ അത്രയും പൈസ അക്കൗണ്ടിൽ ഇല്ലെങ്കിലോ ചില വല്ല ഫുഡും വാങ്ങാം. പെട്ടെന്ന് പറ. രാമചന്ദ്രൻ അതിൽ പൈസ കാണും, ഫുഡ് വാങ്ങിക്കാം. അവിടെ മതി, മാഗി ഫുഡ് വാങ്ങിക്കാം
ഫുഡ് മതിയോ? വേണമെങ്കിൽ കേറാം. ഒരാൾക്കേ പറ്റുള്ളൂ,
ഒരാൾക്ക്. അതേ തന്നെ. അപ്പൊ എവിടെ കയറും?
ഒറ്റ പ്രാവശ്യമേ പറ്റത്തുള്ളേ.
നമ്മൾ ഒറ്റ പ്രാവശ്യം പറ്റത്തുള്ളൂ.
ആ, ഒറ്റ പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞ് പറ്റത്തില്ല.
ക്ഷമി പോകരുത്. പെട്ടെന്ന് എടു,
ഇഷ്ടമുള്ള എന്ത് വേണേലും എടുക്കാം.
പെട്ടെന്ന് എടു, പെട്ടെന്ന് എടു. നിനക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും എടു. കിട്ടിയാ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല.
അതെ, കിട്ടിയാ കിട്ടിയില്ലേ ഇല്ല.
ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. എടു, പെട്ടെന്ന് എടു. ഏതെങ്കിലും എടു ഇഷ്ടമുള്ളത്.
നോക്കിയെടുത്തോ, ഇഷ്ടമുള്ളത് നോക്കിയെടുത്തോ.
ടൈം എടുത്തോ, അപ്പൊ ടൈം എടുത്തോ, സീനില്ല.
ഇയാൾക്കും വേണമെങ്കിൽ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓ,
എനിക്കിഷ്ടമാണ്.
വേറെ നോക്കാം. ഏതെങ്കിലും എടു. ഏത്? 1000-ന്റെ താഴെയാണ്. അപ്പൊ ചിലപ്പോ കിട്ടിയാ കിട്ടും.
ചിലപ്പോ 200 ആണെങ്കിലോ?
പൈസ കൂടുതലുണ്ടെങ്കിൽ കിട്ടും.
എന്തോ
പൈസ അക്കൗണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ കിട്ടും.
കിട്ടും.
അപ്പൊ ഒരു 500 അകത്തുള്ള നോക്കിയത്.
500 ഞാൻ എവിടെ പോയി തപ്പാൻ?
എടുക്ക്, ഇഷ്ടമുള്ള എടുക്ക്. ഒരു 1000 വരെയൊക്കെ പോവോ പോവോ.
അപ്പൊ അപ്പൊ ഇതെടുത്തോ, അതെല്ലോ,
റിസ്ക് എടുക്ക്, റിസ്ക് എടുക്കാത്ത ലൈഫില്ലല്ലോ.
അത് മതി.
ചെയ്, എന്തേലൊക്കെ ചെയ്.
എവിടെ കൊടുക്കേണ്ടത്?
മതിയോ?
ഓ,
ഒരെണ്ണം കൂടെ നോക്കുന്നോ?
ഒന്ന് മതി.
ഇന്ന് മതിയോ? ഒന്നുകൂടെ നോക്ക്, ചിലപ്പോ കിട്ടിയാലോ. കിട്ടിയാ കിട്ടി, ഇല്ലേ പോയി.
അപ്പൊ ഇതിന് മാച്ചായിട്ട് ഒരു പാൻറ് നോക്കാം. കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. പെട്ടെന്ന് ഒരു പാൻറ്. ഇത് മതിയാ?
ഓക്കെ, ക്യൂ നിന്നോയേ. എന്റെ കാർഡിൽ പൈസ കുറവാണെങ്കിൽ ഇത് രണ്ടും കിട്ടത്തില്ല കേട്ടോ.
ഓ, ഒന്ന് മാറ്റട്ടോ,
ഓക്കെ, ഇയാളുടെ ഇഷ്ടം പറഞ്ഞാ റിസ്ക് എടുക്ക്, ചിലപ്പോ കിട്ടിയാലോ.
ഒന്ന് മാറ്റാം. ഏത് വേണം? രണ്ടും വേണം. കിട്ടിയില്ലെങ്കിൽ രണ്ട് തിരിച്ചു വെച്ചിട്ട് പോവാം, അത്രേ ഉള്ളൂ.
അപ്പൊ പെർമിഷന്റെ കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് അതിന്റെ അകത്ത് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഏതായാലും ഇവര് ചെയ്തത് ഇവർക്ക് സക്സസ് ആയിട്ടുണ്ട്. 1808 രൂപയാണ് ഇവര് നേടിയത്. ഇതിൽ എത്ര രൂപ ഉണ്ടായിരുന്നു ഗസ് ചെയ്യാൻ പറ്റുമോ? ഏകദേശം
ഒരു
2000.
2000 അത്രേ ഉള്ളൂ. ഇതിൽ ശരിക്കും എത്ര രൂപ ഉണ്ടായിരുന്നു എന്നറിയോ?
2000.
1 lakh ഉണ്ടായിരുന്നു. നിനക്ക് എന്ത് വേണേലും വാങ്ങിക്കായിരുന്നു. കുഴപ്പമില്ല, നിനക്ക് സന്തോഷമുണ്ടോ?
ഓ.
Thank you.
പക്ഷേ കാര്യം എടുത്താൽ മതിയായിരുന്നു. സബ്സ്ക്രൈബറാണ്.
എൻ്റെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷം. ആദ്യമായിട്ടാണ് എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ എനിക്ക് കിട്ടുന്നത്. കാണിച്ചു. Okay, thank you. ഇതെന്റെ കാർഡാണ്. ഈ കാർഡ് ഞാൻ ഇയാൾക്ക് തരും. ഇയാൾക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ള എന്ത് വേണേലും വാങ്ങിക്കാം. പക്ഷെ ഇതിലൊരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞാണ് ഇയാൾ വാങ്ങിക്കുന്നതെങ്കിൽ ഇയാൾ വാങ്ങിച്ച ആ സാധനം ഇയാൾക്ക് കിട്ടത്തില്ല.
ലിമിറ്റ് എനിക്കറിയില്ല.
അറിയില്ല, ഒരു ലക്ക് പോലെ.
ഒരു ക്ലൂ.
ക്ലൂ ഒന്നുമില്ല, എല്ലാം ഒരു ലക്ക് പോലെ. താല്പര്യമുണ്ടോ?
ആ, പക്ഷെ എന്നാലും ഒരു ക്ലൂ തരായിരുന്നു.
ക്ലൂ ഒന്നുമില്ല, ഇയാളുടെ ലക്ക് പോലെ. ഏകദേശം ഒരു എത്ര രൂപ കാണുമെന്നായിരിക്കും? അതായത് ഇപ്പൊ എന്റെ അക്കൗണ്ട് ചിലപ്പം 1000 ആയിരിക്കും, 2000 ആയിരിക്കും. അങ്ങനെ എത്ര പറയാൻ പറ്റത്തില്ല, ചിലപ്പോ ചാൻസ് അതായിരിക്കും.
വല്ല 100 രൂപയായിരിക്കോ? ഗൈസ്, ഞാൻ പെട്ടല്ലോ.
എല്ലാം ഒരു ഭാഗ്യം പോലെ. എവിടെ വീട്?
ഞാൻ വർക്കല.
വർക്കല. എന്ത് ചെയ്യുവാ?
ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റ്.
ആണോ?
ആ, ഇവിടെ ട്രെയിനിങ്.
എന്ത് തോന്നുന്നു?
നല്ല രസമുണ്ട്, കൊള്ളാം.
കൊള്ളാം. മൈക്ക് എവിടെയായിരുന്നു?
പക്ഷെ കിട്ടിയില്ലെങ്കിൽ അത്രേ ഉള്ളൂ.
കിട്ടിയാ കിട്ടി, ഇല്ലേ ഇല്ല, അത്രേ ഉള്ളൂ.
ആ, കുഴപ്പമില്ല. ജസ്റ്റ്
ഇവിടുന്ന് എന്ത് വേണേലും വാങ്ങിക്കാം കേട്ടോ.
ലിപ്സ്റ്റിക്
എടുക്കാൻ വന്നതാണ്.
അതെ എടുക്കാനാ. ബർഗണ്ടി കളർ ഏതെങ്കിലും ഒരു, ഇത് എത്രയാ റേറ്റ്?
799.
അതിന്റെ കുറഞ്ഞ എന്തേലും ഒരു 500.
ഇഷ്ടമുള്ള എടുത്തോ, കിട്ടിയാ കിട്ടി, പോയാ പോയി, കുഴപ്പമൊന്നുമില്ല.
അല്ല, എന്നാലും കുഴപ്പമില്ല. 500 റേഞ്ചിൽ വരുന്ന
ആ ഒരു ബർഗണ്ടി ഷെയ്ഡ് ആ ഒരു റേഞ്ചിൽ ഉണ്ടാവത്തില്ല.
ബ്രൗൺ.
ബ്രൗൺ ഷെയ്ഡാണ്.
ആ, 650
വേണമെങ്കിൽ വാങ്ങിക്കാം, വേണ്ടെങ്കിൽ വാങ്ങിക്കാം.
വാങ്ങാം.
ഇതില് അക്കൗണ്ടിൽ ഈ പൈസ ഇല്ലെങ്കിൽ ചിലപ്പോ അത് ഇല്ലാതാവും കേട്ടോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പഠിക്കാൻ പോവാണേ. കിട്ടിയാ കിട്ടി, ഇല്ല ഇല്ല. സക്സസ്.
യെസ് ഗൈസ്, കിട്ടി guys. Thank you so much guys. കിട്ടി ഗൈസ്. ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you. എന്താ സന്തോഷമായോ?
സന്തോഷായി, സന്തോഷായി. ഹാപ്പി വെരി.
ഇനി ഇതിനകത്ത് എത്ര രൂപ ഉണ്ടായിരുന്നെന്ന് ഒന്നും കൂടെ ഒന്ന് ഗസ് ചെയ്യാവോ? ഏകദേശം.
1000.
അല്ല, ഇതില് 1 lakh ഉണ്ടായിരുന്നു. എന്ത് വേണേലും വാങ്ങിക്കായിരുന്നു. നഷ്ടമായെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, കുഴപ്പമില്ല. അത്രയ്ക്ക് ആഗ്രഹമൊന്നുമില്ല.
ഇല്ല, കിട്ടിയതിൽ ഹാപ്പി.
ഹാപ്പിയാണ്.
ബൈ. അപ്പൊ ഗായ്സ്, നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ വഴിയിൽ നിന്ന് നമുക്ക് ആരെങ്കിലും കിട്ടുമോന്നൊന്ന് നമുക്ക് നോക്കാം. എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ്. ഒരു യൂട്യൂബ് ചാനലിന്റെ വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ? എന്റെ കാർഡ് ഞാൻ നിങ്ങൾക്ക് തരും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണേലും വാങ്ങിക്കാം. പക്ഷെ അതിലൊരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞാണ് നിങ്ങൾ സാധനം വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് കിട്ടത്തില്ല.
താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
ആ, ഏകദേശം എൻ്റെ ഇതിൽ എത്ര രൂപ കാണുമെന്നായിരിക്കും ഒരു ധാരണ?
2000 കാണുമായിരിക്കും.
2000. ആ ഓക്കെ, ചിലപ്പോ 2000 ആയിരിക്കും, അതിൽ കുറവായിരിക്കും, കൂടുതലായിരിക്കും. പേരെന്താ?
എൻ്റെ പേര്
ആയിട്ടെന്ന് പറഞ്ഞു.
ഇത് Alvin Roy. Alvin Roy.
Alvin Roy.
ഓ,
Alvin Roy എന്ത് ചെയ്യുവാ?
ഇപ്പൊ ഞാൻ ഇത് +2 പഠിക്കുക.
പ്ലസ് 2 പഠിക്കുക. എവിടെ പഠിക്കുന്നേ?
എവിടെ?
ആ കുഴപ്പമില്ല. ഇവിടെ ഷോപ്പിംഗ് മാൾ ഉണ്ട് അടുത്ത്, അല്ലെങ്കിൽ ഫുഡ് ഉണ്ട്, എന്ത് വേണേലും ഇയാൾക്ക് വാങ്ങിക്കാം. ആ പക്ഷെ എൻ്റെ ഈ കാർഡിലൊരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് ഉദ്ദേശിച്ച് മോൻ ഉദ്ദേശിച്ച ഒരു ഉദ്ദേശം വെച്ച് വേണം വാങ്ങിക്കാൻ. ഓക്കെ, ഒരു ഭാഗ്യം പോലെ ചിലപ്പോൾ കൂടുതൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടിയാ മോൻ ലക്ക്. മനസ്സിലായോ?
ഓക്കെ, അപ്പൊ ഞാൻ
ഷോപ്പിംഗ് മാൾ. നീ ഏതാ പ്ലസ് 2 പഠിക്കുന്നേ?
ഇപ്പൊ മറ്റേ സ്ഥലല്ല, സയൻസ്.
ഹ്യൂമാനിറ്റീസോ സയൻസോ? ആ, എന്താ നിനക്ക് വേണ്ടേ?
ഓ, സയൻസ്.
എവിടെ വേണേലും കേറാവേ.
ഓ,
എന്ത് വാച്ച് വേണോ?
വേണ്ട വേണ്ട വേണ്ട,
വേണ്ട. ഡ്രസ്സ് വേണോ? എന്താ വേണ്ടേ? എന്ത് വേണേലും വാങ്ങിക്കാവേ.
ഒരെത്തും പിടിയും കിട്ടില്ലല്ലോ.
എന്തെങ്കിലും വാങ്ങിച്ചോ, ഇങ്ങനെ ചുമ്മാ നടക്കാതെ എന്തെങ്കിലും ബുദ്ധിപരമായിട്ട് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ.
ആ ഓക്കെ, വാ.
ഫോൺ കടയിലോട്ടാണോ?
നല്ല പോ. ഓക്കെ വാ.
കൂളായിട്ട് നിന്ന് ആലോചിച്ച് ടെൻഷനൊന്നും വേണ്ട.
ഓക്കെ, അങ്ങളെ ഏതുണ്ടോ വാച്ച്?
ആ,
ഓ, ഇത് സ്മാർട്ട് വാച്ച് എത്ര? ഓ ഓ, എത്രയാ?
നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിനക്ക് വാങ്ങിക്കാം, കുഴപ്പമൊന്നുമില്ല. എല്ലാം ഒരു ലക്ക് പോലെ.
ഐഫോൺ ഉള്ളതുണ്ടോ?
നിനക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമാണെങ്കിൽ നീ ചെയ്യ്. രണ്ടും കൽപ്പിച്ച് കിട്ടിയാ കിട്ടിയില്ലേ ഇല്ല. നീ ഇങ്ങനെ പോയ വഴിക്ക് നീ വിചാരിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം വരും. നിനക്ക് കിട്ടിയാ കിട്ടിയില്ലേ ഇല്ല.
ഓ ഓക്കെ ഓക്കെ.
ഉറപ്പിച്ചോ? ആ ഓക്കെ. അപ്പൊ നമ്മൾ ബില്ല് ചെയ്ത് നോക്കാൻ പോവാണ്. കിട്ടിയാ കിട്ടിയില്ലേ ഇല്ല. ടെൻഷനൊന്നും വേണ്ട കേട്ടോ, ഇത് വേറൊരു Challenge മാത്രമാണ്. കൂളായിട്ട് നിന്നാൽ. വീട് എവിടെയാ?
ഇവിടെ ഇവിടെ പേരൂർക്കട.
പേരൂർക്കട. ആ ആ കാർഡ് വർക്ക് ആവുന്നില്ല, നമുക്ക് ജി പേ ചെയ്ത് നോക്കാം. എത്രയാ? 2000 രൂപ. ആവോ ഇല്ലയോ നോക്കാവേ. യെസ്, ആയി. സന്തോഷായോ?
ഓ സന്തോഷം.
സന്തോഷം ഒന്ന് കാണിക്കടാ.
ഓ ആയി ആയി, സന്തോഷമായി.
ആ ഓക്കെ, അപ്പൊ 2000 രൂപ വാച്ച് കിട്ടി കേട്ടോ. ഇതാ വാച്ച്.
ഓക്കെ ശരി.
നീ പ്രതീക്ഷ ഇങ്ങനെ ഒരു വഴി വരുമ്പോ ഇങ്ങനെ ഒരു സംഭവം കിട്ടുമെന്ന്?
ഇല്ല ഇല്ല.
ഇല്ല. ഹാപ്പി ആയോ?
ഓക്കെ ശരി.
Okay, thank you. അപ്പൊ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഓ ഓ
ഇനി ഒരു കാര്യം, എന്റെ ഈ ഇതിൽ എത്ര ലിമിറ്റ് ഉണ്ടായിരുന്നെന്ന് അറിയാവോ? ഏകദേശം നിനക്ക് എത്ര രൂപ കാണുമെന്ന് തോന്നുന്നു ഇപ്പൊ?
5.
5000 രൂപ അല്ലായിരുന്നു, 1,00,000 രൂപ ഉണ്ടായിരുന്നു. ഈ 1,00,000 രൂപയ്ക്ക് നിനക്ക് വേണമെങ്കിൽ നേരത്തെ ഒന്ന് റിസ്ക് എടുത്തിട്ട് നിനക്ക് നോക്കായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നീ ഹാപ്പി അല്ലേ?
ഓ
കിട്ടിയില്ലേ 2000 രൂപയുടെ വാച്ച് കിട്ടിയില്ലേ? ആ, എന്റെ യൂട്യൂബ് ചാനലിലെ ആൾക്കാരോട് പറയാൻ
ലക്കാണിത്. ഇത് ലക്കുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഓ.
കിട്ടത്തുള്ളൂ അല്ലേ? അപ്പൊ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ പറ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചലഞ്ചുകളൊക്കെ ഇനിയും വരുമെന്ന് പറ. അവന് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല, അവൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇവനെ കണ്ടതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. എനിക്ക് ഇവന് കൊടുക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഇവന് കുറച്ചുകൂടെ കിട്ടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അവന്റെ ഭാഗ്യം ഇതായിരുന്നു. ഇതൊരു ഭാഗ്യമല്ലേ?
ഓ.
നമ്മളൊരു യൂട്യൂബ് ചാനലിന്റെ വീഡിയോ ആയിരുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ കാർഡ്, എൻ്റെ ATM card ഞാൻ ഇവന് കൊടുത്തു. ഇവനോട് പറഞ്ഞു ഇവന് ഇഷ്ടമുള്ള എന്ത് വേണേലും വാങ്ങിച്ചോളാൻ. അപ്പം പക്ഷെ ഞാൻ എൻ്റെ അക്കൗണ്ടിലുള്ള പൈസ എത്രയാണെന്ന് ഇവനോട് പറഞ്ഞില്ല. ഇവന് ഞാൻ എൻ്റെ കയ്യിലുള്ള അക്കൗണ്ടിലെ പൈസ കൂടുതലാണ്, ഇവൻ മേടിച്ച സാധനം ഇവന് കിട്ടത്തില്ല. പക്ഷേ ഇവൻ 2000 രൂപയുടെ സാധനമാണ് വാങ്ങിച്ചത്, വാച്ച് വാങ്ങിച്ചു, ഇവനത് കിട്ടി. അപ്പൊ എൻ്റെ അക്കൗണ്ടിൽ 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ആ 1 ലക്ഷം രൂപയ്ക്കകത്ത് നിന്ന് ഇവൻ 2000 രൂപ കിട്ടി ഇവന്. അപ്പൊ നിങ്ങൾ ഹാപ്പിയാണോ?
ഐഫോൺ എടുക്കാനാണ്.
പ്രതീക്ഷ ഓക്കെ, സന്തോഷമുണ്ടോ? ആ, അതാണ്.
Happy.
Thank you.
Okay, thank you.
അപ്പൊ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന്. ആ ഗിഫ്റ്റ് എന്താണെന്ന് അറിയാവോ? നിങ്ങൾ ട്രിവാൻഡ്രം മാൾ ഓഫ് ട്രാവൻകൂറിന്റെ പേജ് Instagram ഇൽ നിങ്ങൾ ഫോളോ ചെയ്യുക. എന്നിട്ട് RedBeee എന്നൊന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. അപ്പൊ നിങ്ങൾ നെക്സ്റ്റ് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കൊരു അടിപൊളി ഗിഫ്റ്റ് കൂപ്പൺ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇനിയും ഇതിലും കിടിലൻ ചലഞ്ചുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എൻ്റെ ചലഞ്ചിൽ എല്ലാവർക്കും പങ്കെടുക്കാം. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ.
Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little vice in.